ഹലോ ഗായ്സ്, ഞാനിന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. പക്ഷേ ഷോപ്പ് ചെയ്തതൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല എന്നല്ല, ഞാൻ എടുത്തില്ല. കാരണം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, പക്ഷെ ഒന്നും പറ്റിയില്ല. കണ്ടില്ലേ ഒരു കുറുമ്പൻ നിൽക്കണ കണ്ടില്ലേ, ആ വാശി പിടിച്ചിട്ട്. ഇത് എൻ്റെ അമ്മയും എൻ്റെ നാത്തൂനും കുഞ്ഞുങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഷോപ്പ് ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ എന്നോട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ആ എന്നാൽ എനിക്കിന്ന് വീഡിയോ ഒക്കെ ചെയ്യാമല്ലോ, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ എല്ലാം മാറിപ്പോയി. അതുണ്ടായത് സാമിയ വെഡിങ് സിൽക്സിൽ ആണ് കേട്ടോ ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയതൊക്കെ. പക്ഷേ അതൊന്നും നടന്നില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായി, പിന്നെ ടോപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളവിടുന്ന് വേഗം എസ്കേപ്പായി. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ സിൽവർ സ്റ്റാർ പറഞ്ഞിട്ടുള്ള ഹോട്ടലുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ ചെർപ്പുളശ്ശേരി. അതിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിമന്തിയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിന് ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഉടനെ കൂടുതൽ തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫുൾ ഹൗസ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ.
അവനെ കാണാഞ്ഞിട്ടേ അവൻ താണിട്ടോ. അപ്പൊ
ഞാൻ വീഡിയോ എടുക്കണം നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നതാണ്. വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായില്ല.
അമ്പാടി
അപ്പോൾ ക്യാമറയ്ക്കാണ് അവൻ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
റൈസല്ല സാധനം ചിക്കൻ.
അതാ വീടാ.
തല ചെന്ന് ഇരിക്കണ്ടപ്പോ
അമ്പാടി നല്ല കുറുമ്പ് കാണിക്കുന്നേ.
സോഫ്റ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അമ്പാടി കുറുമ്പനാണ് കേട്ടോ. നല്ല പാട്ടൊക്കെ വയ്ക്കുന്നു ഇവിടെ, എപ്പോഴും നല്ല പാട്ടൊക്കെ വയ്ക്കേ.
ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ, ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
തൊണ്ടെങ്ങാനും ഇങ്ങോട്ടിട്ട് കുത്തിയ
അതവിടെ പല്ലാശുപത്രി ഉണ്ട്.
ഇപ്പൊ കൊണ്ടുവരും.
നേരെ പോവാ. കാശില്ലട്ടാ, കാശില്ല, വെറുതെ വരാൻ പറയാം.
തൊട്ടപ്പുറത്ത് തന്നെ. അതെ, വീണ് കഴിഞ്ഞാൽ പല്ല് ഡോക്ടർ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്.
ആ പല്ല് കണ്ടോ അവിടെ?
അമ്പാടി, മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കരുത്.
ഏട്ടാന്ന് ഏട്ടാന്ന് വിളിച്ചപ്പോഴേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കണതേ.
നിങ്ങൾ പാട്ട് കേട്ടോ? കേട്ടോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ലേ?
ആരെ?
തമ്പുരാൻ.
അയ്യോ,
എനിക്ക് പൊന്ന
അച്ചക്ക് അമ്പാടി ഇവിടെ നോക്ക്.
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ചെരിച്ചു പിടിക്കാനറിയാം.
കണ്ടില്ലേ, അവൻ പഠിപ്പിക്കുകയാണല്ലേ, ഇങ്ങനെ വെക്ക് അങ്ങനെ വെക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്.
പിന്നെന്താ, അവനറിയ.
അതന്നല്ല.
എന്റെ ഫോട്ടോ എടുക്കട്ടെ, കാണിക്കില്ല. ബിരിയാണി എടുക്കുന്നില്ല അല്ലേ? ഇതാ ഒരെണ്ണം കിട്ടും.
ചാട്ടാണേ.
ചെല്ലുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഫുള്ള് ആളുകളായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ.
നന്ദു നന്ദു നന്ദു.
കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ അവർ ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് വാശിയൊക്കെ പിടിക്കുകയാണെങ്കിലേ എന്താ ചെയ്യുക.
നന്ദട്ടാ.
അപ്പോൾ ഒരാളുടെ കഴിയുമ്പോൾ ഒരാൾ, ഒരാളുടെ കഴിയുമ്പോൾ ഒരാളാണ്. അപ്പോൾ പിന്നെ നമുക്കൊരു ഭാഗമില്ല. അപ്പോൾ വേഗം അവിടെ നിന്നൊക്കെ ഞങ്ങൾ തുണിയെടുക്കാൻ പോയിട്ട് തന്നെ അവിടെ നിന്ന് ഓട്ടോ ഓടും പോലെ ഓടി വേഗം വേഗം എടുത്തിട്ട് ഓടിപ്പോര് ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്.
കട വേണം നമുക്ക്.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. കാരണം പിള്ളേർ കുറച്ച് വാശിയൊക്കെ പിടിക്കുന്നുണ്ടായി. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ പ്രഷറും ഷുഗറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലാബ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പാത്രങ്ങളൊക്കെ പോയി നോക്കാൻ പോയിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഫാൻസി പോയി അമ്പാടിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതാ അവർ അങ്ങോട്ട് പോവുകയാണ്. ടാറ്റയും ബായും പറഞ്ഞ് അവർ പോവുകയാണ്. അപ്പം ഞാനും ബസ്സിലൊക്കെ കയറി അങ്ങോട്ട് പോന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബായ്.